പിന്നെ ആ ഞാൻ അങ്ങോട്ട് പറയുമ്പത്തിനും അങ്ങോട്ട് അയക്കാൻ നിക്ക. ഞാൻ എന്തൊരു കാര്യം പറഞ്ഞാ 10-ന്റെ പൈസ അയക്കൂല. ആകെ ആ ചെലവിനുള്ളത് മാത്രമേ അയക്കുള്ളൂ. എന്നാ അമ്മയും പെങ്ങന്മാരൊക്കെ പറയാച്ചെങ്കിലോ അയക്കണതൊന്ന് കാണണം. എടി ഞാൻ വിളിക്കാം. ഹലോ.
ആ, എന്ത് ബിസിയാണിത്?
ആ ആ എന്റെ കൂട്ടുകാരത്തി വിളിച്ചോണ്ടിരിക്കായിരുന്നു. എന്തേ?
ഇപ്പൊ നോക്കിയാൽ ഈ കൂട്ടുകാരത്തി കൂട്ടുകാരത്തി. ഞാൻ എപ്പോ എനിക്ക് വിളിക്കുന്നുണ്ട് അപ്പോഴൊക്കെ ഈ കൂട്ടുകാരത്തിയത്.
പിന്നെ എന്നെ ആൾക്കാർ വിളിക്കൂലേ? അത് ശരി, എന്റെ കൂട്ടുകാരത്തികളും അമ്മാമ്മന്റെ മക്കളും എന്റെ അമ്മായിയും അതുപോലെ തന്നെ എന്റെ എല്ലാരും വിളിക്കും, ഉമ്മയും വാപ്പയും ഒക്കെ വിളിക്കും.
മാമാന്റെ
പിന്നെ എന്താ വിളിക്കാനല്ലേ ഫോണ്? നിങ്ങൾ വിളിക്കുമ്പോ ഞാൻ എടുക്കണില്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അമ്മ ചാടണ്ട ചാടണ്ട.
ഉം. എന്താ വിളിച്ചി?
നാഴ്ചക്കൊന്ന് ലീവിന് വന്നാൽ തന്നെ എന്റെ ഈ കുച്ചിട്ട മോന്ന കാണണം.
ഏ, ആരെങ്കിലും പറഞ്ഞോണ്ട് വരാൻ.
ഈ അയ്യോ.
എന്താ നിങ്ങക്ക് വേണ്ടത്? ഇതിങ്ങനെ നിങ്ങള് ചൊറിയാൻ വേണ്ടി നിങ്ങൾ വിളിച്ചത്?
ആ, അതേ.
ആ.
ഉമ്മാണ്ട് വരുന്നുണ്ട് കേട്ടാ.
എന്തിന്?
ഏയ്, നമ്മളോടൊക്കെ 2 ദിവസം നിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
എന്ത് കാര്യത്തിന് നിങ്ങളപ്പ ഉമ്മ എന്നാ ഇവിടുന്ന് പോയത്? ഏ?
ആയിക്കോട്ടെ.
എന്തായിക്കോട്ടെ?
ഇത്ര കാലന്നില്ലേ?
ഉം. മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്നും ഇതിന്റെ ഉള്ളിൽ തന്നെ.
എന്താണ് ഈ ഇങ്ങനെ?
ഇപ്പൊ ആ കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് ഞാൻ 2 ദിവസം ഒന്ന് വീട്ടിൽ പോയി നിക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഇതിന് തളനം ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്.
എന്താണ് ഈ എന്റെ ഉമ്മയാണ് എന്താ ഇങ്ങനെ പറഞ്ഞത്?
ആ, നിങ്ങളെ അമ്മയാണെങ്കിൽ വേറെയും കുറെ ആൾക്കാരൊക്കെ ഉണ്ട് നിങ്ങക്ക് ഓരോരുത്തർ വരി നോക്കാന്. എന്നപ്പോ ഇവിടുന്ന് പോയത്? ഒരു മാസത്തിലായിട്ടുള്ളൂ.
ആ, അത് ഉമ്മാക്ക് കുട്ടികളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല അതുകൊണ്ട്.
ഓ പിന്നെ പിന്നെ തറവാട്ടിലായിരുന്ന കാലത്ത് ആ തന്തള എന്തോരം പോരടിച്ചിട്ടുണ്ടേ. ഒന്ന് ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല, മിക്സി ഉപയോഗിക്കാൻ പാടില്ല, ഗ്രൈൻഡർ ഉപയോഗിക്കാൻ പാടില്ല, തുടക്കാൻ മൂപ്പ് പോലും എടുക്കാൻ പാടില്ല.
തള്ളാരല്ലേടി, തള്ളാരല്ലേ.
എന്തി തല്ലാരല്ലോടി. നിങ്ങക്ക് നിങ്ങളുടെ ഈ ഒരു സഹതാപ തള്ളക്ക് ഇത്ര വലിയ കേട്.
ആണ്. ഈ അതിനെ ആ ഗുളിക ഇതൊക്കെ തീർന്നുണ്ടാവും, അതൊക്കെ ഒന്നാണ് മേടിച്ചു കൊടുത്താലേ.
അവിടെ പോയാണ്ട് മേടിച്ചു.
കാര്യം ബാങ്ക് ATM എടുത്തോ.
ഓ ഓ, ഉമ്മാടെ ഗുളികയുടെ കാര്യം പറയുമ്പോ എന്താ പൈസ. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഒരു മാക്സി എടുക്കണമെന്നോ ഒരു ഷാൾ എടുക്കണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്റെ ഉമ്മാക്ക് മേടിക്കണം എന്റെ ഉപ്പാക്ക് മേടിക്കണം പറഞ്ഞ ആ കാട്ടിൽ വെളിച്ചില്ല ഈ കാട്ടിൽ തീയില്ല എന്ന് പറഞ്ഞ മാതിരത്തെ കാര്യം അതിനുള്ളിൽ. അപ്പല്ലാത്ത ലോണില്ല, അപ്പല്ലാത്ത കാര്യങ്ങളില്ല. ഇപ്പൊ സ്വന്തം ഉമ്മാക്ക് വന്നപ്പോ എന്താ ചിട്ടാ.
അത് നമ്മളടുത്ത് ഉണ്ടല്ലോ, കൊടുക്കണ്ടേ? എന്ത് വർത്താനം ഈ പറയണേ?
എന്നും ഇങ്ങനെ കൊടുത്താലേ അത് പാഠം പഠിക്കും, അല്ലാണ്ട് കിടന്ന് ചെയ്യും.
അതേ.
ആ.
ആ, അത് അതിന് കഴിച്ചിട്ട് മതി ബാക്കിയുള്ളതൊക്കെ കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഏ ഏയ് അതിനെ കഴിച്ചിട്ട് മതി. അപ്പൊ ഇന്റെ തള്ളൊക്കെ വന്നൊക്കെ നിങ്ങൾ എന്തെങ്കിലും തരലുണ്ടാ?
പിന്നെന്താ?
ഏ ആ ആണ്ടർതി വരുമ്പോ
ആ, അതിന് അന്റെ തന്തക്കും തള്ളക്കും കൊടുക്കണേ ഞാൻ അറിയില്ല. ഇങ്ങനെ കൊടുക്കില്ല അവിടുന്ന്, അതിൽ ഞാൻ അറിയില്ല.
ഏ പിന്നെ നിങ്ങളിവിടെ അങ്ങനെ ഒരു മൂലക്കം നിന്നിട്ട് ഇങ്ങനെ വെച്ചിക്ക.
അന്റെ അല്ല, അന്റെ അനിയത്തിയുടെ കല്യാണമായി.
ഏ
ആരാ അന്റെ തന്ത നൽകാൻ താങ്കളെ? അതെ.
അത് നിങ്ങളുടെ കടമയാണ്.
ആ ആ, എന്ത് ചോദിച്ചാലും കടമ കടമ.
എന്റെ അനിയത്തിക്കും എന്റെ അനിയനിക്കും കൊടുക്കൽ നിങ്ങളുടെ കടമയാണ്.
ഇപ്പൊ കുട്ടിക്ക് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, കൊടുത്തില്ലേ 10,000?
ആ പിന്നെ കൊടുക്കൂലേ?
അയ്യോടുന്നാ അയ്യോടുന്നാ.
അത് നിങ്ങളെടുത്ത് എടുത്തിട്ട്.
ശരി, എന്നാ ഒരു മണം, എന്നാ ഒരു മണം.
അങ്ങനെ തന്നെയാണ്, ഒരാവശ്യത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ആ ഇതേപോലെ എന്റെ അനിയത്തിന്റെ ഭർത്താവും എന്താ ഇവിടുന്ന് മാത്രമാണ് തള്ളുന്നത്?
ഉം.
അവിടെ എന്തിനാ ഇങ്ങോട്ട് തള്ളുണ്ടാ?
ഉം. ആ പിന്നെ ആ അങ്ങനെ തന്നെയാണ്.
ഒരു മണം
അയ്യടി മനമേ, നിങ്ങൾ വല്ലാണ്ട് കിടന്ന് തൊഴിലല്ലേ? എന്തെന്നെ പറഞ്ഞാലും നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഉമ്മാനോട് കൊണ്ടുവരാൻ പറ്റൂല, പറ്റൂല, പറ്റൂല.
എന്താണ്
ആ പറ്റൂല അതന്നെ. ഇവിടെ സാധനങ്ങളൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം, ഞങ്ങള് 2 ദിവസം കഴിഞ്ഞാ വീട്ടിലൊന്ന് പോണം. 2 ദിവസം കഴിഞ്ഞാലെന്നല്ല, നാളെ തന്നെ വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്നാലും ഒരു കാര്യം ചെയ്യും, അത് നല്ല രീതിയിൽ വിളിച്ചിട്ടേ ഉമ്മാടെ പറയും, ഞങ്ങൾ എവിടെയെങ്കിലും പോകണ്ടെന്നുള്ള കുട്ടികളായിട്ട് ഇങ്ങോട്ട് പോകണം, നല്ല രസമാണെന്നൊക്കെ പറയും.
ആ. ആ. എന്ത്? നിങ്ങളോട് പറഞ്ഞാള്, നിങ്ങള് പറഞ്ഞാളെ.
അല്ല എനിക്ക് പറയാൻ പറ്റൂല, എനിക്ക് പറയാൻ പറ്റൂല, ഇനി പറയ്.
എന്താ പറഞ്ഞാല് നിങ്ങക്ക്? ഞാൻ പറയൂല. നിങ്ങൾക്കണ്ട് പറഞ്ഞാലെന്താ?
ഇതെന്തൊരു ചാടല്ലേ റേഡിയോ ആവല്ലേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞ കേക്ക്.
ഉം.
ചാട്ടിട്ട് എന്ത് സ്വഭാവമാണ് എന്റെ.
നിങ്ങൾ എന്താ ഈ മാസത്തെ പൈസ അയക്കാത്തത്? സമയം എത്രയായി?
ആ എന്താ പൈസയുടെ കണക്കുണ്ട് വരുമ്പോ ടോൺ അങ്ങോട്ട് മാറി.
എന്താ പൈസ അയക്കാത്തത്? ആ. ആ. പൈസ അയക്കണ്ടേ? പിന്നെ കാര്യം നടത്തണ്ടേ? അടവടക്കണ്ടേ? വാടക കൊടുക്കണ്ടേ? ലോൺ അടക്കണ്ടേ? കറണ്ട് ബില്ല് അടക്കണ്ടേ? കുട്ടികളുടെ കാര്യങ്ങൾ, ഇതിപ്പോ സ്കൂൾ തുറക്കാൻ വേണ്ടി പോവാണ്. ഇന്ന സാധനങ്ങൾ ഓൽക്ക് മേടിക്കാണ്ട്. ഇപ്പൊ ദാ ചെറിയ ചെക്കൻ പറഞ്ഞിട്ട് ബോക്സ് വേണമെന്ന്.
അതെ, ആ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഈ വാടക എത്ര വെച്ച് കൊടുക്കുക, അപ്പൊ അതിന്റെ പൈസ ഇതെല്ലാം കൂടി ഇങ്ങനെ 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 ഇതാക്കല്ലേ. ആദ്യം ആ ഒന്നെ വാർത്ത കഴിഞ്ഞ് കയറിയിരിക്കാൻ നോക്കുക.
ഉം. നിങ്ങള് പണ്ടും എന്നെ കെട്ടിക്കൊണ്ടുവന്ന കാലത്ത് ഞാനൊരു ചൊറിയൻ ചെമ്പ്. നിങ്ങളുടെ പെങ്ങന്മാരൊക്കെ നല്ല നല്ല ദേവതമാര്, എല്ലാം സൂപ്പർ. ഞാൻ പറ്റാത്തോള്.
അന്റെ വാപ്പ അങ്ങനെ 100 പവൻ തന്നാണല്ലോ.
ആയി എടി, നിങ്ങക്ക് ഇന്നെ കെട്ടിച്ചന്നെ വലിയ കാര്യം. ഇനി 100 പവനാ. ഐ, നിങ്ങളാരാ? ഓ, ഉട്ടോപ്യയിലെ രാജാവാണല്ലോ.
ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പൊ ഇടക്കാൻ മുഴുക്കായി ചരക്കായിട്ട് ഇരുന്നല്ലേ ഞാൻ കെട്ടിക്കൊടുത്തു.
എന്ത് പറഞ്ഞി?
അടക്കാൻ മുറുക്കി ചരക്ക്.
എടി മനമേ, അടക്കാൻ മുറുക്കി ചരക്ക്. പോയി പണിയൊക്കെ അവിടുന്ന്. നിങ്ങക്ക് വേറെ എന്തെങ്കിലും പറയണ്ട?
മതി മതി, നിർത്തിക്കോ. അതെ, ഇമ്മാൾക്ക് വിളിച്ചു പറഞ്ഞാളെ, എന്നാലിപ്പോ എന്താ ചെയ്യാ?
ഞാൻ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞ നിങ്ങളുടെ അമ്മാക്ക് എന്താന്ന് വെച്ചാല്.
ഏതാ വിളിച്ചു പറയും, നീ വിളിച്ചു പറയും, ഞാൻ വിളിച്ചു പറയില്ല.
ഉം.
ഞാൻ എന്താ വിളിച്ചത്?
എന്നാ ശരി, എന്നാ കട്ടാക്കി കള, കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ഉമ്മാനും വാപ്പാനും ഏത് നേരം നോക്കിയാലും, എപ്പം നോക്കിയാലും ഉമ്മയും ബാപ്പയും പെങ്ങന്മാരും തന്നെ ഒരു ജീവിതം.
എന്ത് കഷ്ടം.
അവനവന്റെ കുടുംബത്തിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നോ അവനവന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്ത നിൽക്കുന്നത് ഈ മനുഷ്യർക്കില്ല. ഇത് എവിടുന്ന് എന്തിനാ ഇങ്ങനത്തെ ആൾക്കാർ കിട്ടണത്? ഹോ, ഇപ്പൊ അതല്ല ഇവിടെ വന്നിട്ട് എന്ത് കാര്യം ഉണ്ടാവാനാ? തുടക്കം 24 മണിക്കൂർ ഇങ്ങോട്ട് വരണം. ഇവിടെ ആകുമ്പോ സുഭിക്ഷായിട്ട് തിന്നാലോ, ആരും പേടിക്കണ്ട. ഇവിടെ കുത്തിരിക്ക, അവനവന്റെ കാര്യങ്ങൾ നടത്താ. മൂത്ത മകന്റെ അടുക്ക് പോവില്ല, മകളോടുക്ക് പോവില്ല. ഇതിന്റെ ഉള്ളിൽ തന്നെ എങ്ങനെ വരും? അതിന് വേണ്ടിട്ട് ഒരു കൊരങ്ങ. അല്ലാ, ഇതൊക്കെ ഇന്റെ തല തന്നെ വന്നല്ലോ.
കുരിപ്പുകള്. ഇനിയിപ്പോ ഞാൻ എങ്ങനെ തള്ളോട് പറയാ? വിളിച്ചു പറഞ്ഞാ ഞാൻ അതേരിക്കാരൻ നാളത്തെ ഏറ്റവും വലിയ തെറ്റ്. പണ്ടാറ വന്നോട്ടെ, പണ്ടാറണ്ട് വരട്ടെ, വന്നിട്ട് വേണം പണ്ടാറത്തിന് നല്ല പോരടിക്കാൻ. കാണിച്ചു തരാം, ഇങ്ങോട്ട് വരട്ടെ തള്ള. എനിക്ക് പോകാൻ പറ്റാത്തതിനെ എല്ലാ കേടും ഞാൻ തള്ളടെ മേത്ത് തീർക്കും. തള്ള ഞാൻ പൊട്ടിണി കിട്ടണ മാതിരി കൊല്ലും ഞാൻ. കാണിച്ചു തരാം, ഇങ്ങോട്ട് വരട്ടെ, തള്ള കാണിച്ചു കൊടുക്കണ്ട്. മനസ്സിൽ നിന്നിട്ട് പോണില്ലല്ലോ തള്ളപ്പിടിനെ. വരട്ടെ, വന്നിട്ട് വേണ്ട ഇതൊക്കെ ഞാൻ കൊടുക്കാം.
ഉമ്മച്ചിയെ, ഞാനല്ലോ ചോക്കോബി എടുക്കട്ടെ.
എന്ത് കുന്താച്ച പോയിട്ടോ പറഞ്ഞു. ഒരു സമാധാനം തരാം. തന്ത അതേ മോൻ തന്നെ. പണ്ടാറ തള്ള, പണ്ടാറ തള്ള ഇനി വിളിച്ചില്ലെങ്കിൽ ഇനി അതും പറയുമല്ലോ ഞാൻ ചങ്ങായി. വിളിക്കാല്ലേ പണ്ടാറടങ്ങാനായിട്ട്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ മൂന്നേരം ഇങ്ങനെ മിണുങ്ങാൻ തള്ളൊക്കെ ഭയങ്കര ഊക്ക. പടക്കത്തള്ള ഒരു സൗര്യ സമാധാനം തരത്ത പണ്ടാറ. അതിന്റെ കുടുംബത്തിൽ ഒത്തിരി എന്തൊക്കെ അടുത്ത് എന്തെങ്കിലും നടക്കാൻ നിൽക്കണത്? മകളുടെ അടുത്ത് നിന്നാ പോരെ. തള്ളാരായി കഴിഞ്ഞാല് അവിടെ ഒതുങ്ങി നിൽക്കുന്ന സ്ഥലത്ത് വേണ്ടി കുത്തിരിക്കയ്യ. ഇതിങ്ങനെ നടക്കുക. ഒരു മകന്റെ അടുത്ത് അടുത്ത മകൻ, ഒരു മകന്റെ അടുത്ത് അടുത്ത മകൻ. പണ്ടത്തിന്റെ നമ്പറും കാണഞ്ഞല്ലോ. എവിടെ തള്ള കിടക്കണത്? ഇങ്ങോട്ട് എടുത്തൂടെ തള്ളേ ഫോണ് മനസ്സിലടങ്ങാനാക്കാനായിട്ട്. മേ അമ്മ ഉമ്മ എന്തേ കാട്ടിണ്ടായിരുന്നേ? ആ എല്ലാം ഇക്ക പറഞ്ഞ് ഇമ്മാനെ വിളിക്കാൻ വണ്ടി പറഞ്ഞയക്കണെന്ന് ചോദിക്കാന് ഇക്ക വിളിച്ചിരുന്നില്ലേ? ആ ആ ശരി ഉമ്മ. ആ നിങ്ങളിട്ട് പോന്നോളിട്ടാ. ആ ആ ശരി. പണ്ടാറത്തള്ള.